Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
വെള്ളിയാർ കരകവിഞ്ഞതിനെ തുടർന്ന് വെള്ളം കയറി ഉപയോഗയോഗ്യമല്ലാതായ വീടുകൾ വൃത്തിയാക്കി നൽകി. മേലാറ്റൂർ എടയാറ്റൂർ കാട്ടുചിറയിലെ AYC ക്ലബിന്റെയും യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലാണ് പ്രദേശത്തെ വീടുകൾ വൃത്തിയാക്കി നൽകിയത്.
കാട്ടുചിറ KYC ക്ലബിന്റെയും യൂത്ത് ലീഗിന്റെയും നേതൃത്വത്തിലാണ് എടയാറ്റൂർ മേഖലയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ശക്തമായ മഴയിൽ ഈ പ്രദേശങ്ങളിലെ 20-ലധികം വീടുകളിൽ വെള്ളം കയറിയിരുന്നു. മാത്രമല്ല, ഇവരുടെ കിണറുകളിലും മലിനജലം കയറി ഉപയോഗശൂന്യമായിരുന്നു. ഇതേ തുടർന്നാണ് പ്രവർത്തകർ ശുചീകരണ പ്രവർത്തനങ്ങളുമായി രംഗത്തെത്തിയത്.
ഈ അടുത്ത് 3 ദിവസം മുന്നേ പെയ്ത അതിശക്തമായ മഴയിൽ കാട്ടുചിറ 16-ാം വാർഡിൽ 21-ഓളം വീടുകൾ വെള്ളത്തിൽ ആവുകയും അതുപോലെ തന്നെ കിണറുകൾ മുഴുവനായി മൂടുകയും ചെയ്ത സാഹചര്യത്തിൽ ഇവിടെ ശുചീകരണ പ്രവർത്തനത്തിന് നമ്മളെ ബ്ലോക്ക് മെമ്പറുടെ നേതൃത്വത്തിൽ KYC Kattuchira youth ക്ലബ്ബും അതോടൊപ്പം തന്നെ യൂത്ത് ലീഗ് 16-ാം വാർഡും ഒരുമിച്ച് സംയുക്തമായി കൊണ്ട് ഇവിടെ ക്ലീനിങ് പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അഞ്ചാറോളം കിണറുകൾ വെള്ളത്തിലായിട്ടുണ്ട്. അത് പിന്നെ വെള്ളം ക്ലീൻ ചെയ്യുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
KYC Kattuchira youth club രക്ഷാധികാരി T Jalal, president TK Fareed, treasurer MM Nishad, club മെമ്പർമാരായ M Safwan, CT Arshid, CT Shemi, P Abid, Shameer Salam, KP Ummer, CT Shafi എന്നിവർ നേതൃത്വം നൽകി. News bureau, Melattur.